നമസ്കാരം. മനുഷ്യജീവന് തന്നെ ഭീഷണിയായ നായ്ക്കളുടെ ഇറക്കുമതിയും പ്രജനനവും വിൽപ്പനയുമെല്ലാം കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. അക്രമകാരികളായ ഇത്തരമൊരു നായ്ക്കളുടെ പട്ടിക തന്നെ കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവയുടെ സങ്കര ഇനങ്ങൾക്കും നിരോധനം ബാധകമാണ്. ഡൽഹി ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച വിദഗ്ധ സമിതി, മൃഗസംരക്ഷണ സമിതി എന്നിവയുടെ ശുപാർശ പ്രകാരമാണ് ഇപ്പോൾ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. Rottweiler, Pitbull Terrier, American Bulldog, America Staffordshire Terrier, Tosa Inu, Fila Brasileiro, Dogo Argentino, Boerboel, Kangal, Central Asian Shepherd Dog, Caucasian Shepherd Dog, South Russian Shepherd Dog, Tornjak, Sarplaninac, Japanese Tosa, Mastiffs, Terriers, Rhodesian Ridgeback, Wolf Dog, Canario, Akbash, Moscow Gaur, Cane Corso, Bando എന്നിവയാണ് നിരോധിച്ച പട്ടികയിൽ ഉൾപ്പെടുന്നത്. Legal Attorneys and Barrister Law Firm എന്ന സംഘടന ഇവയുൾപ്പെടെ ചില വിഭാഗം നായ്ക്കളെ നിരോധിക്കണമെന്നും ഈ നായ്ക്കളെ വളർത്തുന്നതിന് ഇതുവരെ അനുവദിച്ച ലൈസൻസുകൾ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. മനുഷ്യജീവൻ അപകടകാരികളാണെന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടി. ഇതിനെ തുടർന്ന് അപകടകാരികളായ ഇനം നായ്ക്കളെ നിരോധിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ഇപ്പോൾ നിരോധിക്കപ്പെട്ടിട്ടുള്ള ചില ഇനങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല മറ്റു രാജ്യങ്ങളിലും നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ പലർക്കും ഇത്തരമൊരു തീരുമാനത്തിൽ അത്ര വലിയ ഞെട്ടലുണ്ടാവണമെന്നില്ല. അവയുടെ ആളെക്കൊല്ലി സ്വഭാവം തന്നെയാണ് ഇത്തരമൊരു നിരോധനത്തിനും കാരണമായിരിക്കുന്നത്. ഇന്ത്യയിൽ 23 ഇനം നായ്ക്കളെയാണ് നിരോധിച്ചിരിക്കുന്നത്. ഇവയുടെ പേരിൽ നിരവധി ആക്രമണ സംഭവങ്ങൾ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയിൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിറ്റ്ബുള്ളും റോഡ് വീലർ ഇനത്തിൽപ്പെട്ട നായ്ക്കൾക്കാണ് ഈ ഒരു ചീത്തപ്പേര് കൂടുതലായിട്ടുള്ളത്. ഡൽഹിയിൽ മഹേന്ദ്ര പാർക്കിൽ കളിക്കായിരുന്ന 7 വയസ്സുകാരനെ പിറ്റ്ബുൾ ആക്രമിച്ചതുൾപ്പെടെ ഈ മാസം 4 സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിറ്റ്ബുൾ ഇരകളെ വളരെ ക്രൂരമായി ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പഠനങ്ങളും തെളിയിക്കുന്നു. റോഡ് വീലർ ഇനത്തിൽപ്പെട്ട നായ തന്റെ ഉടമയെ വരെ ആക്രമിക്കുന്ന സംഭവങ്ങളും മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇനത്തിലുള്ള നായ്ക്കളുടെയും മുൻഗാമികൾ കൂടുതലും മൃഗങ്ങളെ വേട്ടയാടുന്നതിനാണ് ഉപയോഗിച്ചിരുന്നത്. റോഡ് വീലർ നായ വളരെ നന്ദിയുള്ളവരാണെന്നും വിശ്വസ്തരാണെന്നും പറയാറുണ്ട്. എന്നാൽ ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങളും അടുത്ത കാലത്തായി നടന്നിട്ടുണ്ട്. തിരനിറച്ച തോക്കിനേക്കാൾ അപകടകാരി എന്നാണ് വിദേശികൾ ഇവയെ വിശേഷിപ്പിക്കാറുള്ളത്. ഒരു കാറ് പോലും ഒറ്റയ്ക്ക് കെട്ടിവലിക്കാൻ ഇവർ ധാരാളം. മനുഷ്യർക്ക് നേരെയുള്ള ഉപദ്രവം കൊണ്ട് കില്ലർ dog എന്ന വിളിപ്പേരും റോഡ് വീലറുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. വീടുകളിൽ വളർത്താൻ പറ്റിയ ഇനമാണെന്നുള്ള വിശേഷണം ഇവയ്ക്കില്ല. ഒഴിവാക്കപ്പെടേണ്ട നായ്ക്കളുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനം തന്നെയാണ് ഇതിനുള്ളത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഇനമാണ് റോഡ് വീലർ എന്നാണ് അമേരിക്കൻ റോഡ് വീലർ ക്ലബ്ബ് അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ മധ്യപ്രദേശിലെ ഗ്വാളിയർ സ്വദേശിയെ വീട്ടിൽ വളർത്തുന്ന റോഡ് വീലർ ആക്രമിച്ചിരുന്നു. 60-ലധികം മുറിവായിരുന്നു അന്ന് ഇയാളുടെ ദേഹത്തുണ്ടായിരുന്നത്. അതേപോലെ 2018-ൽ വയനാട്ടിൽ വീട്ടമ്മയുടെ കൊലപാതകത്തിലൂടെ കേരളത്തിലും ഈ കൊലയാളി നായ കുപ്രസിദ്ധി നേടിയിരുന്നു. വിദേശ രാജ്യങ്ങളിൽ വേട്ടയാടാൻ വളർത്തുന്ന ഒരു നായനമാണ് ഡോഗോ അർജന്റീനോ. ഇവയ്ക്ക് റോഡ് വീലറുകളുടെ സാമ്യമുണ്ട്. കാട്ടുപന്നി, പ്യൂമ എന്നിവയെ തുരത്താൻ ഈ നായ വളർത്താറുണ്ട്. ഇത്തരത്തിലുള്ള മറ്റൊരിനമാണ് വുൾഫ് ഡോഗ്സ്. നായയുടെയും ചെന്നായുടെയും വർഗ സ്വഭാവം ഇവയ്ക്കുണ്ട്. അവയ്ക്ക് ദിവസവും 1 കിലോഗ്രാം വേവിക്കാത്ത ഇറച്ചിയാണ് ഭക്ഷണമായി നൽകേണ്ടത്. UK, Denmark, Colombia, Norway, Germany, Hong Kong, Israel, Italy, Malta, Spain, France, Australia, Singapore, New Zealand എന്നിവയുൾപ്പെടെ 30 രാജ്യങ്ങളിൽ അവ നിരോധിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ട് പ്രകാരം Ecuador, Bermuda, France, Israel, Italy, Portugal, Romania, Russia, Spain, Qatar, Ukraine, Malaysia തുടങ്ങി 18 രാജ്യങ്ങളിൽ റോഡ് വീലർ നിരോധിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട്.
Ukraine, Australia, Israel, New Zealand എന്നിവിടങ്ങളിൽ ഡോഗോ അർജന്റീനോ ഇനത്തെ നിരോധിച്ചിട്ടുണ്ട്. Australia, Bermuda, New Zealand, Sweden, United Arab Emirates എന്നിവിടങ്ങളിൽ വുൾഫ് ഡോഗ്സിനെ നിരോധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഇനങ്ങളിൽ കൂടുതൽ നായ്ക്കളും വളരെ ആക്രമണ സ്വഭാവമുള്ളവയാണ്. എന്തായാലും ഈ നടപടിയിലൂടെ ഉത്തരവാദിത്തമുള്ള വളർത്തുമൃഗങ്ങളുടെ ഉടമസ്ഥാവകാശം പ്രോത്സാഹിപ്പിക്കുന്നതിനും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ക്ഷേമം ഒരുപോലെ ഉറപ്പാക്കുന്നതിനുമുള്ള ഒരു ചുവടുവയ്പായിട്ടാണ് കേന്ദ്രം ഇതിനെ കാണുന്നത്.